ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനൂപിനെ അപായപ്പെടുത്താനായി ചെങ്കൽ മധു അന്വേഷിച്ച് നടക്കുന്നതും സച്ചി അങ്ങനെ ഒരു വാക്ക് കൊടുത്തതിന്റെ പേരിൽ ചെങ്കൽ മധു അടങ്ങിയിരിക്കുന്നതും എന്നാൽ ജാമ്യത്തിൽ ഇറങ്ങുന്ന നിമിഷം അനൂപിന്റെ ജീവൻ ആപത്ത് സംഭവിക്കുമെന്നും സി എ ഓർമ്മപ്പെടുത്തി. ഇനി ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ അർച്ചന അയാൾക്കെതിരെ കേസ് കൊടുത്തതുകൂടി അയാളെ കൂടുതൽ ചൊടിപ്പിക്കുന്നതായി മാറിയിരിക്കുകയാണ് എന്ന് സി എ പറഞ്ഞത് കേട്ട് എന്തായാലും ഇതിനൊരു പോംവഴി എന്താണ് സർ എന്ന് കമലമ്മ അന്വേഷിച്ചു. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, ഇതിനൊരു പോംവഴി എന്ന് പറയാൻ ഒറ്റൊരു ഉപായമേ ഉള്ളൂ. കേസ് പിൻവലിച്ച് ചെങ്കൽ മധുവിനെ ചെന്ന് കണ്ട് അർച്ചന മാപ്പ് പറയണം. ഇതല്ലാതെ വേറൊരു കോംപ്രമൈസിന് അയാൾ തയ്യാറാവെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേഷനായി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മീര അങ്ങനെ പറഞ്ഞ് സി എ സാർ പോയി കഴിയുമ്പോൾ മീര അരുണിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവര് ഇതെന്തായാലും അനൂപേട്ടനെ രക്ഷിക്കാനൊന്നുമല്ല ഇങ്ങനെ ചെയ്യുന്നതെന്ന് എന്ന് പറഞ്ഞതും കമലമ്മ പറഞ്ഞു, ഞാനെന്തായാലും അച്ചുവിൻ്റെ അടുത്ത് ചെന്ന് അച്ചുവിനോട് പറയാം, എങ്ങനെയെങ്കിലും അവളുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഈ ഒരു കേസ് പിൻവലിക്കാനായിട്ട് അവളോട് ഞാൻ ആവശ്യപ്പെടാം എന്ന് പറഞ്ഞപ്പോ അനൂപ് പറഞ്ഞു, അമ്മേ അമ്മേ മീരയൊന്നും തെറ്റിദ്ധരിക്കണ്ട, അച്ചുമോള് അങ്ങനൊന്നും ചെയ്യില്ല. അവൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായ കാരണവും ഉണ്ടാവും. അവൾ എന്റെ ജീവൻ ആപത്തുണ്ടാകാനായിട്ട് അവളൊന്നും ചെയ്യില്ല, അതൊന്നും ഓർത്ത് വിഷമിക്കുകയും വേണ്ട എന്ന് പറയുമ്പോ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് അച്ഛ ആ അവിടുന്ന് അനൂപ് പോയി കഴിയുമ്പോ ആകെ വേദനയിലായി മീര. അവിടെ ഇരുന്ന് മീര പൊട്ടിക്കരയുമ്പോ അരികിലേക്ക് എത്തി കമലമ്മ മീരയെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം അവിടെ റൂമിൽ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഐ സിയുൽ വിശ്രമിച്ചിരിക്കുന്ന സേതുമാധവന്റെ അരികിലേക്ക് അർച്ചന കയറി വരുന്നു. അവിടെ ചായ കുടിച്ച് ആസ്വദിച്ച് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്ന അവന്തിക സേതുമാധവന്റെ അരികിൽ അവന്തിക അങ്ങനെ ഇരിക്കുമ്പോ അവന്തിക അർച്ചനയുടെ മനസ്സ് തകർന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. സേതുമാധവൻ അപ്പോഴേക്കും അർച്ചന അരികിലേക്ക് വന്നതോടെ സേതുമാധവൻ പുഞ്ചിരിയോടെ അർച്ചനയെ നോക്കി. അർച്ചന അപ്പോഴേക്കും സേതുമാധവനോട് ചോദിച്ചു, അച്ഛാ, അച്ഛനിപ്പോ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ കാരണവും നമ്മുടെ കുടുംബത്തിൽ ഇപ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കും ഒക്കെ കാരണം എന്റെ വയറ്റിൽ ജനിച്ചിരിക്കുന്ന കുഞ്ഞാണെന്നും ആ കുഞ്ഞിന്റെ എന്ത് ദുരാത്മാവാണ് ഇതിനൊക്കെ പിന്നിലെന്നുമാണ് അവന്തി കേട്ടത് പറയുന്നത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ അച്ഛാ എന്ന് വിഷമത്തോടെ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്. ആ സമയത്ത് കൃത്യമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ അർച്ചനയുടെ കാതുകളിൽ എത്തിച്ചത് കൊണ്ട് അവന്തിക അഹങ്കാരത്തോടെ അപ്പുറത്ത് മാറി നിന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ആ അർച്ചന സേതുമാധവന്റെ മുന്നിൽ പൊ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തനിക്കുണ്ടായ ഈ നിരാശയെക്കുറിച്ച്, തൻ്റെ കുഞ്ഞിന്റെ കുഞ്ഞു കാരണമാണ് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നതെന്നതിനെ ചൊല്ലി ആകെ വിഷമത്തോടെ അർച്ചന സംസാരിക്കുമ്പോൾ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് നിന്ന് അവന്തിക സേതുമാധവന്റെ മറുപടി അറിയാനായി കാത്തു. അപ്പോഴാണ് സേതുമാധവൻ പറഞ്ഞത്, അല്ല, നീ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോട്ടെ, ഇനി കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ.
എന്തായാലും നമ്മുടെ കുടുംബത്തെ പ്രശ്നങ്ങൾ ഇതുവരെ തുടരെ തുടരെ ഉണ്ടാവുകയാണ്. അതിന് കാരണം മോളുടെ വയറ്റിൽ ജനിച്ചിരിക്കുന്ന ഈ കുഞ്ഞാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ഒരു നിമിഷമെങ്കിലും അച്ഛനും അങ്ങനെ ഒന്ന് ചിന്തിച്ചു പോയി എന്ന് ശരി തന്നെയാണ്. അതിനുശേഷം ഒരു ജ്യോത്സ്യനെ പോയി കാണാനെത്തിയതും ആ ജ്യോത്സ്യൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആരാണേലും അങ്ങനെ തെറ്റിദ്ധരിച്ച് പോവുകയും ചെയ്യും. പക്ഷേ അച്ഛൻ എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പാണ് മോളെ, ഇനി എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇനി ഏതൊക്കെ രീതിയിൽ കുടുംബത്തിന് തകർച്ച ഉണ്ടായെന്ന് പറഞ്ഞാലും മോളുടെ വയറ്റിൽ ജനിച്ചിരിക്കുന്ന ഈ കുഞ്ഞിനെ ഒരു കാരണവശാലും നമ്മൾ ഇല്ലാതാക്കില്ല. ഈ കുഞ്ഞ് മോളുടെ വയറ്റിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് നെല്ലിശ്ശേരിയിൽ വളരുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇനി എന്തിന്റെ പേരിലാണെങ്കിലും നെല്ലിശ്ശേരി കുടുംബം പൂർണ്ണമായി തകർന്നു പോയെന്ന് പറഞ്ഞാലും ഇതിൽ നിന്ന് ഞാൻ പിന്മാറില്ല. ഈ അച്ഛന്റെ തീരുമാനത്തിൽ നിന്ന് യാതൊരു പിൻ യാതൊരു മാറ്റവുമില്ല എന്ന് സേതുമാധവൻ പറയുന്നു. സേതുമാധവന്റെ ആ വാക്കുകൾ കേട്ട് കഴിയുമ്പോൾ സേതുമാധവൻ അങ്ങനെ അർച്ചനെ ആശ്വസിപ്പിക്കുമ്പോൾ മോൾ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ടെന്നും എന്തു വേദനയും അച്ഛൻ കൂടെയുണ്ടെന്നും കൃത്യസമയത്ത് എല്ലായ്പ്പോഴും എല്ലാ ദിവസവും ചെന്ന് ചെക്കപ്പ് ചെയ്യണമെന്നുമൊക്കെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകാൻ ഇനിയും വഴിപാടുകളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാമെന്ന് അർച്ചനയോട് സേതുമാധവൻ അറിയിച്ചു. മോള് ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. മോളുടെ വയറ്റിൽ ജനിക്കുന്ന കുഞ്ഞിന് ഒരാപത്തും വരില്ല എന്ന് സേതുമാധവൻ ഓർമ്മപ്പെടുത്തി. അർച്ചന പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടുന്ന് പോകുമ്പോൾ ഇതെല്ലാം കേട്ട് അപ്പുറത്ത് മാറി നിൽക്കുന്ന അവന്തിക ചിന്തിച്ചു, അത് ശരി, അപ്പോ ഈ ഈ കളവൻ ആകെ പണി പറ്റിച്ചു അല്ലേ? ഇയാള് മനഃപൂർവ്വം എല്ലാം വളച്ചൊടിക്കുകയാണല്ലേ? ഇയാളുടെ ഈ ചിന്തയും ഈ പ്രവൃത്തിയും ഒരിക്കലും പൊറുക്കാവുന്നതല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോടെ സേതുമാധവനെ നോക്കുകയാണ് അവന്തിക. സേതുമാധവന്റെ ആ പ്രവൃത്തി ഓർത്ത് കലിയോടെ അവന്തിക സേതുമാധവനെ നോക്കുന്നു. അതിനുശേഷം അർച്ചന സമാധാനത്തോടെ സേതുമാധവന്റെ അരികിൽ നിന്നിറങ്ങി. അപ്പോഴാണ് അവന്തിക സേതുമാധവൻ അരികിലെത്തി ചോദ്യം ചെയ്യുന്നത്, അച്ഛാ, അച്ഛന് അവളോട് ക്ഷമിച്ചു അല്ലേ? അവൾക്ക് ഭക്ഷണം കൊടുക്കാൻ അച്ഛൻ തയ്യാറായപ്പോഴേക്കും അവള് പുതിയ പദ്ധതിയായിട്ട് ഇറങ്ങിയല്ലേ എന്ന് അവന്തിക ചോദിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, മോളെ, നമ്മുടെ കുടുംബത്തിന് ഇങ്ങനെ ഒരു ശാപം വന്നു കയറാൻ യാതൊരു ലക്ഷണവുമില്ല. അത്രയ്ക്ക് വലിയ തെറ്റുകളൊന്നും നമ്മുടെ നെല്ലിശ്ശേരിയിലുള്ളവരാരും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ ഇനി എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാലും ആ കുഞ്ഞ് നമ്മുടെ കുടുംബത്തിൽ ജനിക്കുക തന്നെ ചെയ്യും. മോള് അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് സേതുമാധവൻ അർച്ചനയെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ അർച്ചനയെ സമാധാനപ്പെടുത്തി സേതുമാധവൻ അവിടുന്ന് പറഞ്ഞു ചെയ്യുമ്പോൾ അവന്തിക സേതുമാധവന്റെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, അച്ഛൻ അച്ഛനെന്താ അങ്ങനെയൊക്കെ സംസാരിച്ചത്? അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, മോളെ, ഇതുവരെ ജനിച്ചിട്ടില്ലാത്ത ആ കുഞ്ഞിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ ഓരോ ആരോപണങ്ങൾ വരുമ്പോൾ ആരാണത് വിശ്വസിക്കുക? അത് മാത്രമല്ല, ആ കുഞ്ഞിനെ അവർക്ക് നേടുന്നതിന് വേണ്ടി, ആ കുഞ്ഞിന് വേണ്ടി അവരെന്തെല്ലാം വഴിപാടുകളും എന്തെല്ലാം കഠിനമായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടാണ് അങ്ങ് മലമുകൾ വരെ പോയിട്ടാണ് ഇങ്ങനെയൊരു അനുഗ്രഹം നേടിയെടുത്തത്. അങ്ങനെ ദൈവാനുഗ്രഹം നേടി ഇങ്ങനൊരു കുഞ്ഞിനെ കിട്ടുമ്പോൾ ആ കുഞ്ഞിന്റെ മേൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ എല്ലാ സൽഗുണങ്ങളുമുള്ള ഒരു കുഞ്ഞ് ജനിക്കുമെന്നാണ് അന്ന് ആ പൂജാരി അന്ന് അർച്ചന മോൾക്ക് അനുഗ്രഹിച്ചത്. അങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയ സ്ഥിതിക്ക് ആ കുഞ്ഞിന് ഒരു പ്രശ്നവും വരില്ല. എന്തായാലും ഇനി ഇതിന്റെ പേരിലാണ് നെല്ലിശ്ശേരി കുടുംബം തകരാൻ പോകുന്നതെങ്കിൽ അങ്ങനെ അങ്ങ് തീർന്നോട്ടെ എന്ന് സേതുമാധവൻ അവന്തികയോട് അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ അവന്തിക പകയോടെ നിൽക്കുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു തീരുമാനം സേതുമാധവൻ എടുത്തത് അവന്തികയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ല. പിന്നീട് കാണുന്നത് അനൂപിന്റെ കാര്യം ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുകയാണ് മീര. എത്രയും വേഗം അനൂപിനെ ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും അതിനുവേണ്ടിയാണ് ഇനി നമ്മൾ സമയം ചെലവഴിക്കേണ്ടതെന്നതും കമലേടത്തിയോട് മീര നിർബന്ധപൂർവ്വം അറിയിച്ചു. ഇനിയും അർച്ചനയും സച്ചി സഹായിക്കുമെന്ന് ഓർത്ത് കാത്തിരുന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് നല്ലൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്ത് അനൂപേട്ടനെ പുറത്തിറക്കണമെന്ന്, ജാമ്യത്തിലിറക്കണമെന്ന് അവർ പറയുന്നു. പിന്നീട് സച്ചിയും അർച്ചനയും നേരെ നെല്ലിശ്ശേരിയിലേക്ക് മടങ്ങിയെത്തുന്നു. നെല്ലിശ്ശേരിയിലേക്ക് പോകാനിറങ്ങുന്ന നേരത്ത് അവരെ കൃഷ്ണഭദ്രൻ എന്ന ആ വക്കീലെ കാണാനെത്തി. അനൂപിന് വേണ്ടി വാദിക്കാൻ ഏർപ്പാട് ചെയ്ത കൃഷ്ണഭദ്രൻ സച്ചിയോട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തി. അയാളെ ജാമ്യത്തിൽ ഇറക്കുന്ന കാര്യത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ അയാളുടെ ജീവൻ ആപത്തുണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. എന്തായാലും അതിന് ചില കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു, ചില തെളിവുകൾ. അയാളുടെ സഹോദരി, ആ ചെങ്കൽ മധുവിന്റെ സഹോദരി മരണപ്പെടാൻ കാരണം അനൂപിന്റെ അശ്രദ്ധയല്ല എന്നും മനഃപൂർവ്വം ആ പെൺകുട്ടി അശ്രദ്ധമായി റോഡ് ക്രോസ് ചെയ്തതുകൊണ്ട് സംഭവിച്ചതാണെന്നുള്ള കാര്യം അവരെ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നറിയിച്ചു. അതിനുള്ള വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തെളിവ് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ അതാണ് വലിയ കാര്യം എന്ന് അറിയിച്ചു. അതിന് ഇനി നമ്മൾ പരിശ്രമിക്കേണ്ടതെന്നും പറയുന്നു. അത് കേട്ടതും അതിനെന്താണ് ഒരു പോംവഴി എന്ന് അവർ ഞാനൊന്ന് നോക്കിയതിന് ശേഷം വിളിക്കാം. എന്തായാലും ജാമ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. പിന്നെ അതിനേക്കാളേറെ നമ്മൾ ആശങ്കപ്പെടേണ്ടത് മറ്റൊരു കാര്യമാണ്. സച്ചി ചെങ്കൽ മധുവിന് കൊടുത്ത വാക്ക്. ആ ഒരു വാക്കിന്റെ പുറത്താണ് ചെങ്കൽ മധു ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ സ്റ്റേഷനിൽ വെച്ച് അനൂപിന് നേരെയുണ്ടായ അറ്റാക്ക്, സ്റ്റേഷനുള്ളിൽ പോലും അയാളുടെ ആളുകളുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമായല്ലോ. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും സൂക്ഷിച്ചു വേണം എന്ന്, അത് വളരെ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാനെന്നും അതാണ് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്നും വക്കീൽ ഓർമ്മപ്പെടുത്തി. എന്തായാലും ഇനിയും ജാമ്യത്തിൽ ഇറക്കുന്നതിന്റെ പേപ്പേഴ്സ് ഉടൻ തന്നെ ഞാൻ നീക്കിക്കോളാമെന്ന് പറഞ്ഞ് കൃഷ്ണഭദ്രൻ അവിടുന്ന് പോന്നു. പിന്നീട് അർച്ചനയും സച്ചിയും നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തി. അവിടെ എത്തിയതും അവരെ കാത്ത് അവിടെ ധനുഷ് നിൽപ്പുണ്ടായിരുന്നു. ധനുഷിന്റെ ചോദ്യങ്ങൾ അനൂപേട്ടനെ പുറത്തിറക്കുന്നതിനെ കുറിച്ചും അനൂപേട്ടന് വേണ്ടി കണ്ടെത്തിയ വക്കീലിനെ കുറിച്ചുമൊക്കെ ധനുഷ് അന്വേഷിച്ചു. കൃഷ്ണഭദ്രൻ സാറിനെ തനിക്കറിയാമെന്നും അദ്ദേഹം തന്റെ ക്ലയന്റിന് വേണ്ടി ക്ലയന്റിനെ രക്ഷിക്കാൻ ഏഴറ്റം വരെയും പോകുന്ന ഒരു നല്ല മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും തന്നെയില്ല. പക്ഷേ അനൂപേട്ടനെ പുറത്തിറക്കിയതിന് ശേഷമാണ് പിന്നെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അനൂപേട്ടനെ പുറത്തിറക്കി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സച്ചിയേട്ടൻ ഓർത്തില്ലല്ലോ. സച്ചിയേട്ടൻ അനൂപേട്ടനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തിയപ്പോൾ സച്ചിയേട്ടൻ കൊടുത്ത വാക്കിന്റെ പിൻബലത്തിലാണ് അയാൾ ഇപ്പോഴും സമാധാനത്തോടെ നിൽക്കുന്നത്. എന്നാൽ സച്ചിയേട്ടൻ അനൂപേട്ടനെ പുറത്തിറക്കി കഴിഞ്ഞ് അനൂപേട്ടന് അയാളുടെ മുന്നിൽ എത്തിച്ചില്ല എങ്കിൽ പിന്നെ അയാൾ നേരെ തിരിയുന്നത് സച്ചിയേട്ടന് നേരെയായിരിക്കും. അപ്പോ എന്ത് ചെയ്യും? അതാണ് ഇന്ന് നമ്മൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അത് പിന്നെ ആരെയെങ്കിലും നമുക്ക് കണ്ട് സംസാരിച്ച് ഒരു കോംപ്രമൈസ് സ്റ്റോക്കിലൂടെ എന്തെങ്കിലും സമയം എന്തെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാമെന്ന് കരുതാം. പക്ഷെ അനുപേട്ടനെ പുറത്തിറക്കി കഴിഞ്ഞാൽ അനുപേട്ടനെ ഒരു പോറൽ പോലും ഏൽക്കാതെ നോക്കണം. അതിനെന്താ പോംവഴിയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ധനുഷ് പറഞ്ഞു, അതിനൊറ്റ വഴിയേ ഉള്ളൂ. അനുപേട്ടനെ സുരക്ഷിതമായ ഒരു താവളത്തിലേക്ക് മാറ്റണം. ആർക്കും കണ്ടെത്താൻ കഴിയാത്ത, ആർക്കും അറിയാത്ത ഒരിടത്തേക്ക്, അങ്ങനെ ഒരു സ്ഥലത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്തുക. അത് മാത്രമേ അതിലൊരു പോംവഴിയുള്ളൂ. അത് കേട്ടതും അങ്ങനെ ഒരു സ്ഥലം അതെവിടെയാണ്, എങ്ങോട്ടാണ് മാറ്റുക എന്നതിനെക്കുറിച്ച് ആശങ്കയോടെ അർച്ചന ചോദിച്ചതും ധനുഷ് പറഞ്ഞു, അങ്ങനെ ഒരു സ്ഥലം എനിക്കറിയാം. എന്തായാലും ഈ ഒരു പ്രശ്നത്തിൽ ഞാൻ എന്തിനും നിങ്ങൾക്കൊപ്പം ഉണ്ടാവും, അതോർത്ത് വിഷമിക്കേണ്ട. എന്തായാലും സച്ചിൻ സച്ചിനും പറഞ്ഞ പോലെ അനൂപേട്ടനെ ജാമ്യത്തിൽ ഇറക്കിയതിനു ശേഷം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം എന്ന് ധനുഷ് ഓർമ്മിപ്പിച്ചു. അപ്പോഴാണ് അവിടേക്ക് ചെങ്കൽ മധുവിന്റെ കൂട്ടാളികൾ വന്നെത്തിയത്. കാറിലിറങ്ങി നേരെ നെല്ലിശ്ശേരിയിലേക്ക് കയറി വന്നതും അർച്ചനയെയും സച്ചിയെയും കണ്ടതോടെ തമ്പാൻ പൊട്ടിച്ചിരിച്ചു. അതെ, ഞാൻ ജയേഷ് തമ്പാൻ. അത് അണ്ണന്റെ, ഞങ്ങളുടെ അണ്ണന്റെ വലം കൈകളാണ് ഞങ്ങളെല്ലാവരും. എന്തായാലും അണ്ണൻ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തിയത്. അണ്ണൻ ലൈനിലുണ്ട് എന്ന് പറഞ്ഞ് ചെങ്കൽ മധുവിന്റെ ഫോൺ കോൾ സച്ചിക്ക് തമ്പാൻ കൈമാറുന്നു.